ചോറായി. പപ്പയ്ക്ക് വിശക്കുന്നോ? ആ വാ. ഹായ്, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലേ? ഇന്നലെ എല്ലാവരും വോട്ടിടാൻ പോയാ? ദേ ഞാൻ വോട്ടിടാട്ടാ. എല്ലാവരും നമ്മുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കണം. ഓക്കെ, വിനിയോഗിച്ച് കഴിഞ്ഞു എന്ന് എനിക്ക് എല്ലാവരും വിനിയോഗിച്ചെന്ന് എനിക്കറിയാം. അപ്പം വാ, നമ്മുടെ ലഞ്ച് കാണണ്ടേ? ഇന്നത്തെ എൻ്റെ ലഞ്ച് എന്ന് പറയുന്നത്, ഇന്നെനിക്കൊരു സ്പെഷ്യലൊക്കെ ഉണ്ടേ, കാണിച്ചു തരാം. ചോറ്, ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. കണ്ടാ കണ്ടാ കണ്ടാ, എന്താണ്? കാച്ചില്. അവിടെ നമ്മുടെ അവിടെ വിളയിലേ എന്ന കാച്ചില്, വെള്ളക്കാച്ചിലാണ് കേട്ടോ. കാച്ചില് മുളകിട്ട് വറ്റിച്ച മീൻകറി, അടിപൊളി ടേസ്റ്റ് കേട്ടോ. കണ്ടാ, ഇതിൻ്റെ പുറത്തോട്ടൊക്കെ നമുക്ക് ഒഴിക്കാം. ഇതിൻ്റെ ചാറ് ഒരു കഷ്ണം കൂടെ കൊടുക്കാം. മീൻകറി, പിന്നെന്താ, ഇന്നലത്തെയാണ് ഇത് പിണ്ടിത്തോരൻ. പിണ്ടിയും ഉഴുന്നും കൂടെ ഇട്ട തോരനാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ രാവിലത്തെ സാമ്പാർ, രാവിലത്തെ സാമ്പാർ കണ്ട, വടുകപ്പുളി അച്ചാർ, കുഞ്ഞമ്പപ്പടം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലഞ്ച് കണ്ട, ചോറ്, സാമ്പാർ, കാച്ചിൽ മുളകിട്ട് വറ്റിച്ച മീൻകറി, പിന്നെ പിണ്ടിത്തോരൻ, പിണ്ടി ഉഴുന്നും കൂടെ ഇട്ട തോരന്, വടുകപ്പുളി അച്ചാറ്, പടം. അത്രയേ ഉള്ളൂ. കണ്ടാ, അടിപൊളിയായിട്ട്. Tata, bye bye.